ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനനെ കുത്തുവാക്കുകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ കമല. കാരണം കമലയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല അലീന. പിന്നെ മുത്തശ്ശന്റെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ അലീനയ്ക്ക് സങ്കടമാവാണ്. എന്തായാലും മനു നല്ലൊരു സപ്പോർട്ടായിട്ട് അലീനയുടെ കൂടെ ഉണ്ട്. അങ്ങനെ പിന്നെ മുത്തശ്ശിനെയാണ് കേട്ടോ കാണിക്കുന്നത് നാളത്തെ പ്രമോല്. മുത്തശ്ശീനെ അങ്ങനെ അത്രയും നോക്കുന്നൊന്നുമില്ല. അപ്പോൾ വളരെ വൃത്തിഹീനായിട്ടൊക്കെയാണ് കേട്ടോ റൂമൊക്കെ കെടുക്കുന്നത്. ആ സമയത്ത് അവിടേക്ക് അലീനനെയും കൂട്ടി കമല വരികയാണ്. എന്നിട്ട് അമ്മനോട് പറയുന്നുണ്ട്, അമ്മേ ദേ ഇതാണ് അമ്മനെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള പുതിയ അവതാരം. ഇത്രയും ദൂരത്ത് നിന്നാണ് വന്നിട്ടുള്ളത്, തിരുവനന്തപുരത്ത്, അങ്ങനെയൊക്കെ പറയാണ് കേട്ടോ. ഒരു തരം കുത്തി പറയണത് പോലെ തന്നെയാണ് പറയണത്. പക്ഷേ മുത്തശ്ശീനെ അലീനയ്ക്ക് ഒരുപാട് ഇഷ്ടമാവാണ്. കാലൊക്കെ തൊട്ട് വന്നിക്കുന്നുണ്ട്. അതിന് ശേഷം മുത്തശ്ശീനെ എഴുന്നേൽപ്പിച്ചിരുത്തി രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനേ വൈജമോളുടെ അടുത്താണ് നിൽക്കാറ്, കാലുകൊണ്ട് ശരിയായി കഴിഞ്ഞാൽ ഞാൻ വൈജമോളുടെ അടുത്തേക്ക് പോകും എന്നൊക്കെ പറയാണ് കേട്ടോ. ആരാ വൈജമോൾ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മോള് വൈജയന്തി എന്ന് പറയാം കേട്ടോ. അപ്പോൾ തന്റെ അമ്മയാണ് വൈജയന്തി എന്നുള്ള കാര്യം അലീനയ്ക്ക് അറിയാലോ. അങ്ങനെ അലീന പറയാണ്, ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മോളിങ്ങോട്ട് വരും എന്നൊക്കെ പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു കൊതി, ഒരു ആഗ്രഹമൊക്കെ തോന്നുകയാണ് കേട്ടോ. വൈജയന്തിനെ ഒരു നോക്ക് കാണാനായിട്ട്, തന്റെ അമ്മേനെ ഒരു നോക്ക് കാണാനായിട്ട് ആഗ്രഹിക്കുകയാണ് അലീന. ഇത്രയാണ് പ്രമോല് കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.